ചൊവ്വാഴ്ച വൈകിട്ട് ലെബനനിലുണ്ടായ സ്ഫോടന പരമ്പരകൾ സൃഷ്ടിച്ച ആഘാതങ്ങളുടെ വ്യാപ്തി വളരെ വലുതാണ്. ഹിസ്ബുള്ള അംഗങ്ങൾ ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന പേജറുകൾ പൊട്ടിത്തെറിച്ചായിരുന്നു സ്ഫോടനം. സ്ഫോടനത്തിൽ ഇതുവരെ പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും നാലായിരത്തോളം പേർക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. മനുഷ്യത്വം തൊട്ടുതീണ്ടാതെ അരുംകൊലകൾ ചെയ്തു കൂട്ടുന്ന ഇസ്രായേലിന്റെ പതിവ് ശൈലി തന്നെയാണ് ഈ കൂട്ടക്കൊലയ്ക്ക് പിന്നിലും. കൊല്ലപ്പെട്ടവരിൽ സാധാരണക്കാരും ഹിസ്ബുള്ള പ്രവർത്തകരും ഉൾപ്പെടുന്നു. ഒരു പെൺകുട്ടിക്കും സ്ഫോടനത്തിൽ ജീവൻ നഷ്ടമായി. ആക്രമണത്തിൽ ലെബനനിലെ ഇറാൻ സ്ഥാനപതി മുജ്തബ അമാനിക്കും പരിക്കുപറ്റിയിട്ടുണ്ട്. കൂടുതൽ പേർക്ക് കൈ, വയർ, മുഖം തുടങ്ങിയ ശരീരഭാഗങ്ങളിലാണ് ഗുരുതര പരിക്ക്. നിരവധി പേർക്കാണ് കാഴ്ച നഷ്ടപ്പെട്ടത്. ആശയവിനിമയത്തിന് ഫോണുകൾക്ക് പകരം ഉപയോഗിക്കുന്ന ഉപകരണമാണ് പേജറുകൾ. ചാരവൃത്തികൾക്കും കൂട്ടക്കൊലകൾക്കും കുപ്രസിദ്ധി നേടിയ ഇസ്രായേൽ പേജറുകൾ ഹാക്ക് ചെയ്താണ് സ്ഫോടനങ്ങൾ നടത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം. സൈബർ ആക്രമണങ്ങൾ നടത്തുക എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് പുതിയ കാര്യമൊന്നുമല്ല. മുമ്പും ഇത്തരത്തിലുള്ള മനുഷ്യക്കുരുതികൾ നടത്താൻ യാതൊരു മടിയും നെതന്യാഹു സർക്കാരും മുമ്പുള്ള സയണിസ്റ്റ് ഭരണാധികാരികളും കാണിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ നടത്തിയതിൽ വലിയ ചരിത്രം തന്നെയുണ്ട് ഇസ്രായേലിന്. നേതാക്കളെ ലക്ഷ്യമിട്ടും അല്ലാതെയും ഒക്കെ ഇസ്രായേൽ രഹസ്യ ഓപ്പറേഷനുകൾ പലതും ഭീകരമായിരുന്നു. അതിൽ ചിലത് പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഇസ്രായേലിന്റെ ഉന്നത സൈനിക കമാൻഡറും പ്രധാനമന്ത്രിയുമായി മാറിയ യഹൂദ് ബരാക്കിന്റെ നേതൃത്വത്തിൽ രാത്രികാല റെയ്ഡിൽ ഇസ്രായേൽ കമാൻഡോകൾ ബെയ്റൂത്തിലെ അവരുടെ അപ്പാർട്ട്മെന്റുകളിൽ നിരവധി പി എൽ ഒ നേതാക്കളെ വെടിവെക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ സൈനിക മേധാവി ഖലീൽ അൽ വസീർ ടുണീഷ്യയിൽ കൊല്ലപ്പെട്ടു. അദ്ദേഹം പി എൽ ഒ മേധാവി യാസർ അറാഫത്തിന്റെ ഡെപ്യൂട്ടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഇസ്ലാമിക് ജിഹാദ് സ്ഥാപകൻ ഫാത്തി ഷിക്കാക്കിക്ക് ഇസ്രായേൽ നടത്തിയതെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്ന ആക്രമണത്തിൽ തലയ്ക്ക് വെടിയേറ്റു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് യഹിയ അയാഷ് കൊല്ലപ്പെടുന്നു. കൊലപാതകം ഇസ്രായേലിൽ മാരകമായ ബോംബാക്രമണങ്ങൾക്ക് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഹമാസിന്റെ തലവൻ ഖാലിദ് മിഷാലിനെ ജോർദാനിലെ അമാനിൽ വെച്ച് മൊസാദ് ഏജന്റുമാർ കൊല്ലാൻ ശ്രമിച്ചു. രണ്ടായിരത്തി രണ്ട് ഗസ സിറ്റിയിലെ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിൽ ഒരു ടൺ ബോംബ് വർഷിച്ചു നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സൈനിക നേതാവ് സലാ ഷഹാദെ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി നാല് ഹമാസിന്റെ നേതാവ് ഷെയ്ഖ് അഹമ്മദ് യാസിൻ ഹെലികോപ്റ്റർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ സ്ഥാപകരിൽ ഒരാളായിരുന്നു കുട്ടിക്കാലം മുതൽ തന്നെ അപകടത്തിൽ തളർവാദം ബാധിച്ച ഷെയ്ഖ് യാസിൻ. അദ്ദേഹത്തിന്റെ പിൻഗാമിയായിരുന്ന അബ്ദുൾ അസീസ് റൻതീസിയും ഒരു മാസത്തിനുള്ളിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി എട്ട് ഹിസ്ബുള്ളയുടെ സൈനിക മേധാവി ഇമാദ് മുഗ്നിയ അദ്ദേഹത്തിന്റെ കാറിൽ സ്ഥാപിച്ച ബോംബ് പൊട്ടിത്തെറിച്ച് കൊല്ലപ്പെടുന്നു.
രണ്ടായിരത്തി പത്ത് ഹമാസിന്റെ ഉന്നത അംഗമായ മഹ്മൂദ് അൽ മബ്ഹൂഹ് ദുബായിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് കൊല്ലപ്പെടുന്നു. ഇസ്രായേലിന്റെ മൊസാദിന്റെ ഭാഗമാണെന്ന് പറയപ്പെടുന്ന ഒരു ഓപ്പറേഷനായിരുന്നു അത്. എന്നാൽ ഒരിക്കലും ഇസ്രായേൽ അത് അംഗീകരിച്ചില്ല. കൊലയാളികളെന്ന് കരുതപ്പെടുന്ന ഇരുപത്തിയാറ് പേരിൽ പലരും വിനോദസഞ്ചാരികളുടെ വേഷത്തിലായിരുന്നു എത്തിയത്. രണ്ടായിരത്തി പത്തിൽ കണ്ടെത്തിയ Stuxnet computer virus Iranian nuclear സെൻട്രിഫ്യൂജുകളെ നശിപ്പിച്ചു. പിന്നിൽ ഇസ്രായേലാണെന്ന് ആരോപണം. രണ്ടായിരത്തി ഇരുപത് ഇറാന്റെ ആണവ പദ്ധതിയെ ലക്ഷ്യം വെച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കൊലപാതകങ്ങളിലൊന്ന് ഇറാൻ സൈനിക ആണവ ശാസ്ത്രജ്ഞനായ മൊഹ്സൻ ഫക്രിസാദെ കൊല്ലപ്പെട്ടതാണ്. ടെഹ്റാന് പുറത്ത് കാറിൽ യാത്ര ചെയ്യുമ്പോഴാണ് മൊഹ്സൻ ഫക്രിസാദെക്ക് വെടിയേറ്റത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മധ്യ ഇറാനിലെ ഒരു ഭൂഗർഭ ആണവ കേന്ദ്രത്തിൽ സ്ഫോടനങ്ങളും സൈബർ ആക്രമണങ്ങളും ഉണ്ടാവുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ ഇസ്രായേൽ ആക്രമണം നടത്തി. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സിറിയയിലെ ഇറാനിയൻ അർദ്ധസൈനിക റവല്യൂഷണറി ഗാർഡിന്റെ ദീർഘകാല ഉപദേശകനായിരുന്ന സെയ്ദ് റാസി മൗസവി ഡമാസ്കസിന് പുറത്ത് ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പിന്നിൽ ഇസ്രായേലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഗസയിൽ ഇസ്രായേൽ ബോംബാക്രമണം തുടരുന്നതിനിടെ ബൈറൂത്തിൽ ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ ഹമാസിന്റെ ഉന്നത ഉദ്യോഗസ്ഥനായ സലേഹ് ഹരൂരി കൊല്ലപ്പെട്ടു. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സിറിയയിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാനിയൻ ജനറൽമാർ കൊല്ലപ്പെടുന്നു. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ബെയ്റൂത്തിലും തെഹ്റാനിലും രണ്ട് പ്രധാന നേതാക്കൾ മണിക്കൂറുകൾക്കുള്ളിൽ കൊല്ലപ്പെടുന്നു. ഇറാന്റെ തലസ്ഥാനത്ത് ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവിയും സമാധാന ചർച്ചകൾക്ക് ഇടനിലക്കാരനായി വർത്തിച്ച ഉന്നത നേതാവുമായ ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് പിന്നിൽ ഇസ്രായേലായിരുന്നു. ആ ആക്രമണത്തിൽ പങ്കുണ്ടെന്ന് ഇസ്രായേൽ അംഗീകരിച്ചില്ലെങ്കിലും ബെയ്റൂത്തിലെ ഉന്നത ഹിസ്ബുള്ള കമാൻഡറായ ഫൗദ് ഷുക്കൂറിന് നേരെ മണിക്കൂറുകൾക്ക് മുമ്പ് നടന്ന മാരകമായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുത്തു. ഏറ്റവും ഒടുക്കം ഇന്നലെ നടന്നതുൾപ്പെടെ ഇസ്രായേലിന്റെ നരഹത്യാ കഥകൾ എണ്ണിയാലൊടുങ്ങാത്തതാണ്. ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടും സ്വന്തം രാജ്യത്തിനകത്തുനിന്ന് പോലും പ്രതിഷേധങ്ങൾ ശക്തമായിട്ടും ഗസയിലെ മനുഷ്യക്കുരുതി അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് നെതന്യാഹു. എല്ലാം കൈപ്പിടിയിലൊതുക്കാമെന്ന അതീശത്വ സ്വപ്നങ്ങൾക്ക് അധികകാലം ആയുസ്സുണ്ടാവില്ലെന്നതാണ് ചരിത്രം നൽകുന്ന പാഠം. ഒരു കാലവും മറുപടി പറയാതെ കടന്നുപോയിട്ടില്ല.